नारियल का पानी।
എന്ത്?
नारियल पानी।
ക്യാ ക്യാ?
हमको पीने के लिए नारियल का पानी लाओ।
എന്താണ് മൂപ്പർ ചോദിക്കണേ?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്. വെള്ളമടിക്കാനായിരിക്കും.
ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴും.
ये बुद्धू का आदमी, नारियल पानी लाओ ना।
ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹേ? ഹാഫ് ബോട്ടൽ ക്യാ ഫുൾ ബോട്ടൽ?
क्या हाफ बोतल?
ക്യാ ഫുൾ ബോട്ടൽ? അല്ലല്ലേ, അതായത് മാക്ഡോവൽ വേണോ ഹണീബി വേണോ? ഞങ്ങളിവിടെ കമ്പനിയുള്ള മാക്ഡോവലാ.
Shut up, idiot. हमको नारियल पानी चाहिए।
ഇതൊരു നടത്ത് പോണ മാതിരില്ല. സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ നാരിയൽ പാനിന്റെ അർത്ഥം?
നാരിയൽ വെച്ചാ സ്ത്രീന്നാ.
ദൈവമേ, ചത്തു എന്നാ തോന്നണേ. സ്ത്രീ ലഹി, സ്ത്രീ ലഹി.
राम राम.
ബ്രഹ്മ.
राम.
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തരും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി. ഏ? നമ്മൾ അന്നീരോ? ഓന്റെ ഇഷ്ടം എന്തായാലും ആദ്യം പറഞ്ഞൂടെ? ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയി ഇളനീരിട്ടെ. ശരി, അപ്പുറം പോയി. പിന്നെ നിങ്ങൾ പിന്നെ അപ്പുറത്തേക്ക് പോയി. ശരി.
ഇതെവിടേക്കാ കയറുന്നേ? ആളുകൾ കണ്ടൂടെ?
ഓ, ഞാൻ നോക്കിയില്ല.
ഓ, എന്ത് പണിയാച്ചത്! നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛൻ ഇവിടെ ഒന്ന് കുത്തിയിരിക്കുക.
ഗ്രഹനാഥനായോണ്ടാണല്ലോ ലോക്കപ്പ് കിടക്കേണ്ടി വന്നത്. ഇനി വയ്യ മോനെ.
അണികൾ മുഴുവൻ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, KRPയുടെ അച്ഛൻ എവിടെ, KRPയുടെ അച്ഛൻ എവിടെയെന്ന്.
KRPയുടെ അച്ഛൻ ഇവിടെയെന്നങ്ങ് പറഞ്ഞാ പോരെ.
നിങ്ങൾ കാരണം അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ INSPയുടെ ക്യാമ്പയിൻ ജോയിന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവും, അറിയോ?
അയ്യോ, അത്ര ഭയങ്കരനാ? എന്നാ രാഘവട്ടം പോണം.
ആ
ഞാനില്ല ആ ബഹളത്തിലേക്ക്.
അച്ഛാ, അണികളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. ഞാൻ അച്ഛന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ, എന്റെ കൂടെ വന്നേ പറ്റൂ.
ആ, കാല് പിടിക്കാൻ ഈ രാഘവട്ടം എന്തായാലും പോണം.
എന്റെ മോനെ, അന്നത്തെ ആ സംഭവത്തോടെ ഞാനാകെ പേടിച്ചിരിക്കുക.
അച്ഛാ, ആ സംഭവമല്ല ഈ സംഭവം. ഇതൊരു അഖിലേന്ത്യാ സംഭവമല്ലേ? വന്നാട്ടെ.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അതെ.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും.
അതെ.
എന്നൊരു മാതിരി ഊതരുത്. വന്ന്. എല്ലാം കിട്ടിയില്ലേ? ആ, അച്ഛൻ അച്ഛൻ വാ.
ആ.
ആ, ഒന്നുകൂടെ കൊടുക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം.
ആയിക്കോട്ടെ, അതിനെന്താ. നായരെ, മൂപ്പരെ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കും. വേഗം വേഗം ആവട്ടെ. ഇളനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാല് പിടുത്തം തുടങ്ങും. അപ്പൊ പിന്നെ കാല് പിടിക്കാൻ ബുദ്ധിമുട്ടാവും.
വലിയ ആളല്ലേ അച്ഛാ, കാല് തൊട്ട് വന്നിച്ചോളൂ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ല എന്ന് വരും.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഒന്ന് മിണ്ടാതിരിക്ക്. ഓ, കളയണ്ട, ഞാൻ പിന്നെ എടുത്തോളാം.
ये कौन है? कदर नहीं उसको।
ഏ ഹമാരാ മറ്റേ പ്രകാശൻ കാ അച്ഛൻ.
क्या प्रकाश?
KR Prakashan.
क्या?
ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം, ഈ ഹൗസിന്റെ president, president of the house. അതെങ്ങനെ തോന്നി ഹിന്ദി പറഞ്ഞു കണ്ണിൽ തന്നെ നോക്കുന്നു.
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. My father G. My father.
Who are you? क्या चाहिए?
<laughs>
ചായ വേണോ?
चुप! मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं, मगर अभी मालूम पड़ा मैंने गलत समझा हूं। हमारा राष्ट्रभाषा हिंदी है। तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता। जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी। और याद रखो, कोई बक्सा लेकर बॉम्बे में आते तो मार खाएंगे, समझा? संपूर्ण चाचरदा बंदर का बच्चे।